ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ നൂൽ പൊറോട്ട. ഞാനിന്ന് കുറേ ദിവസമായി ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്തതാണ്. നിങ്ങൾ കണ്ടു നോക്കുക. പൊറോട്ടയ്ക്കുള്ള മൈദയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതായത് എങ്ങനെയാണ് ശരിക്കും പൊറോട്ട കുഴയ്ക്കുക എന്നുള്ള രീതിയാണ് ഇതിലൂടെ ഞാൻ കാര്യമായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാവേ. മൈദയിലേക്ക് മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ ചെയ്യുന്നത് ഒരു ബേസണിലേക്ക് മുട്ടയും പാലും വെള്ളവും ഷുഗറും ഒക്കെ കൂടെ ഇട്ടിട്ട് അതിനനുസരിച്ചുള്ള മൈദയാണ് ഞാൻ ചേർക്കുന്നത്. ഇത് പക്ഷേ എൻ്റെ ഷെഫ് ചെയ്യുന്നത് അവർ ചെയ്ത് ചെയ്ത് കൈ വഴക്കമായതുകൊണ്ടാണെന്ന് തോന്നുന്നു അവരിങ്ങനെ ഈ രീതിയിലാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ 3 കിലോ മൈദയ്ക്ക് 3 കിലോ അല്ല 3 കിലോ മൈദയ്ക്ക് 3 മുട്ട, ഷുഗറാ ഹാഫ് കപ്പ് ഷുഗറും കൂടെ ചേർത്തിട്ടുണ്ട്. ഓക്കെ, ഇനി പാലൊഴിക്കണം. അതായത് നൂൽ പൊറോട്ട ഉണ്ടാക്കാനാണ് പോകുന്നത് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുഴുവനും അല്ല കേട്ടോ, അത് ഇതിൽ നിന്ന് ഒരു ബോളെടുത്തിട്ട് നൂൽ പൊറോട്ട ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. നമ്മൾ ജാതായേ. ഇനി പാല് ഒഴിക്കാൻ പോവാണേ. നമുക്ക് ഏത് സാധനമാണേലും ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ ചെയ്യുന്നത്. പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ അങ്ങ് മിക്സ്. വെള്ളം ഒഴിക്കാൻ പോവാണ്. അതായത് പാലിൻ്റെ അതേ അളവിൽ വെള്ളം അവരെടുത്തിട്ടുണ്ട്. എനിക്ക് ഇനി അഥവാ കൂടിയാലും കുഴപ്പമില്ലായിരിക്കും. കുറച്ച് മൈദയും കൂടെ ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. കുറഞ്ഞാൽ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഓക്കെ, നിങ്ങൾ മിക്സിങ് സ്റ്റാർട്ട് ചെയ്തു. സൂരജാണ് ഉണ്ടാക്കുന്നത്. പൊറോട്ടയുടെ കുഴയിലാണ് കേട്ടോ കാര്യം ഇരിക്കുന്നത്. നല്ല സോഫ്റ്റ് പൊറോട്ടയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി എടുക്കണേ. ഇട്ടോ ഇതാ അത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ്. ഇനിയാണൊരു കുഴയുണ്ട്. സൂപ്പറായിട്ടുണ്ട്. ഇതുപോലെ കുഴച്ച് കുഴച്ചെടുത്ത് നല്ല ബോളാക്കണം. നമ്മളിങ്ങനെ പൊറോട്ട മാവ് തേക്കുക എന്ന് പറയല്ലേ, ഇതാണ് ആ തേപ്പ് കേട്ടോ.
കുഴയൊക്കെ കഴിഞ്ഞ്, അതായത് നല്ല അത്യാവശ്യം നല്ല ആരോഗ്യം എടുത്ത് തന്നെ ഇത്രയും മാവുള്ളതുകൊണ്ട് അങ്ങനെ തന്നെ കുഴയ്ക്കണം. ഇനി നമ്മളിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണേ. അവിടെ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ബോളങ്ങ് എടുത്ത് വെക്കണം. എന്നിട്ട് ആ ബോളിൻ്റെ മുകളിലും ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഇനി അത് നമ്മളൊന്ന് കവർ ചെയ്ത് വെക്കും. നമ്മൾ സാധാരണ ചെറിയ പോർഷനൊക്കെ ആണെങ്കിൽ ഒരു വെറ്റ് തുണിയാണ് ഇതിന് നനഞ്ഞ തോർത്തും അങ്ങനെ എന്തെങ്കിലും എടുത്തൊരു ഇത് ആ പാത്രം തന്നെ വെച്ചങ്ങ് മൂടുന്നു. കുറച്ച് സമയം റെസ്റ്റ് ചെയ്തതിന് ശേഷം അവൻ ബോള് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബോള് പിടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അറിഞ്ഞില്ല, ഞാൻ വേറെ പരിപാടിക്ക് പോയതായിരുന്നു. ഇനി ഇതുപോലെ മുറിച്ചെടുത്ത് ദാ നമ്മുടെ പൊറോട്ടയുടെ ഓക്കെ
DSLR camera ले लो।
ബോള് പിടിക്കുന്നത് ശരിക്കും കാണിച്ചു തരാവേ. ഇതാ ഇതുണ്ടോ, ഇപ്പം നല്ല പൊറോട്ടയുടെ മാവ് നല്ല പുളിച്ച് പൊങ്ങി വന്നാലേ നമുക്കിതുപോലെ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ അത് മുറിഞ്ഞു പോകും. എല്ലാം മാവെല്ലാം കംപ്ലീറ്റ് ബോളാക്കിയിരിക്കുകയാണ്.
ये मत दिखाओ, ये एक्स्ट्रा भरा है।
കിത്തനായി
काउंटिंग करो।
40 പൊറോട്ടയ്ക്ക് ഉള്ള മാവാണ് നമുക്കിപ്പോൾ ഇതിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് ബോള് പിടിച്ചപ്പോൾ. ഇനി ഇതും ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് സമയം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കും. അതിന് ശേഷമാണ് നമ്മളിങ്ങനെ വീശി ലെയറാക്കാൻ പോകുന്നത്. നമ്മളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പൊറോട്ട വീശി അടിക്കാൻ പോവാണ്. സാധാരണ പൊറോട്ടയുടെ പ്രോസസ്സിങ് തന്നെയാണ് നമുക്ക് നൂൽ പൊറോട്ടയ്ക്ക്, അതിൻ്റെ കട്ടിങ് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ.
ये टाइम मत देखो। तुम्हारा है ना तो।
കേട്ടോ, എത്ര ഈസി ആയിട്ടാണ് വീശി വീശി നമ്മുടെ പൊറോട്ടയുടെ ഷീറ്റ് വലുതായി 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 വരുന്നത്. റെഡി.
इसको बोलता है मैदा, ऐसे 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 ऐसा डालता है। हाँ, ऐसा डालता है।
ഓയിലിടുന്നു, മൈദ ഇടുന്നു. നമുക്ക് കറക്റ്റ് ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി ചെറിയ ചെറിയ ലൈന് ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ആ ഓരോ പൊറോട്ടയിൽ കൂടെ. ആദ്യം രണ്ടായിട്ട് കട്ട് ചെയ്ത് രണ്ട് സൈഡ്, അതിന് ശേഷം ഇങ്ങനെ ഇതുപോലെ ലൈൻ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ നൂൽ പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ട് എല്ലാം നല്ല നല്ല ലെയറായി കിട്ടണേ. ഇനി ഇത് സാധാരണ പോലെ നമ്മൾ റോൾ ചെയ്യും പോലെ ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ ലെയർ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുമ്പോൾ തന്നെ നമുക്ക് റെഡിയാക്കി കിട്ടും. ഇനി അതൊന്ന് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് നമുക്ക് പരത്തി ലൈനിൻ്റെ സൈസൊക്കെ നമുക്ക് തീരുമാനിക്കാവേ. ഇതേപോലെ തന്നെ കറക്റ്റ് വേണമെന്നൊന്നുമില്ലേ. ഇനി നമുക്ക് കുറച്ച് ചെറിയ ചെറിയ ലൈൻ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലത്. ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ അത്ര അങ്ങനെ തന്നെ നമുക്ക് നൂലായിട്ട് കിട്ടുവേ. ഇതിപ്പം കട്ട് ചെയ്യുന്നത് ഒരിത്തിരി കൂടി പോകുന്നുണ്ട് വീതി എൻ്റെ കണക്കിനെ. നമ്മുടെ പൊറോട്ട എല്ലാം ഇവിടെ ചുറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ട്രേയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അധികം നമ്മൾ സാധാരണ പൊറോട്ടയ്ക്ക് പരത്തും പോലെ ഒരുപാട് അങ്ങ് പരത്തി വിടണ്ട. നൂൽ പൊറോട്ടയ്ക്ക് ഇത്ര മതി കേട്ടോ. മാത്രം ഇത് പരത്തേണ്ട ആവശ്യമുള്ളൂ. ഈ പൊറോട്ടയ്ക്ക് നമ്മൾ എന്താ ചപ്പാത്തി റോളറൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. കൈ കൊണ്ട് നല്ല റൗണ്ടിൽ പരത്തിയെടുത്താൽ മതി. കിടക്കുന്ന പൊറോട്ട കല്ലിലേക്ക് നമുക്ക് പൊറോട്ട ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കണം. റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നൂൽ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ പൊറോട്ടയുടെ മിക്സിങ്ങിൻ്റെ പൊറോട്ട ഉണ്ടാക്കുന്നതിൻ്റെ ഒക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക.
ये सब मतलब फ्रिज में रखो, ये पूरा क्लीन कर दो।
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
खराब मत हो, बाद में फिर से तुम्हारा काम लेट हो जाएगा।
Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.